ഞാൻ Ernakulam Kaloor private bus stand cherthala യിലേക്ക് bus കയറി. ബസ് യാത്ര ദുരിതമായിരുന്നു. നമ്മുടെ NH പണിയുന്ന കാര്യം ഞാൻ ഓർത്തില്ല. ഓർത്തിരുന്നെങ്കിൽ ഞാൻ ട്രെയിനിൽ പോന്നാനെ cherthala യിലേക്ക്. cherthala യിലേക്ക് ട്രെയിൻ 4 മണിക്കായിരുന്നു. നേരത്തെ എത്താൻ വേണ്ടിയാണ് ഞാൻ ബസ്സിൽ കയറിയത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് muhamma ബസ്സിൽ കയറി. ഞാൻ muhamma ജംഗ്ഷനിലെത്തി. അതൊരു ചെറിയ പട്ടണമാണ്. ഞാൻ വന്ന് ഇറങ്ങിയത് ഒരു ചന്തയിലാണെന്ന് വേണമെങ്കിൽ പറയാം.
ഒരു 10-11 കിലോമീറ്റർ നടക്കും. എൻ്റെ മാർഗദർശികൾ
ഞാൻ പരിചയപ്പെട്ട 4 ഓട്ടോ ഡ്രൈവർമാർ അവരെന്നെ വിളിച്ച് എന്നെ പരിചയപ്പെടുകയാണ് ഉണ്ടായത്.
ഇവിടെ സ്ഥിരം കിടക്കുന്നവരാണോ? ഓ, എനിക്കിപ്പോൾ ഇനി ബോട്ട് കയറി എങ്ങോട്ട് പോകാൻ പറ്റും? ആ, കുമര
അവർ മുഹമ്മയിലെ കാഴ്ചകൾ എന്തെല്ലാം ആണെന്ന് എന്നെ പരിചയപ്പെടുത്തി തന്നു. അതെ, muhamma വളരെ ആകർഷണമാണ്. ഈ കാണുന്നതാണ് പാതിരമണൽ.
ആ കാണുന്നതാണ് പാതിരമണൽ. അവിടെ പോകാൻ കായംകുളത്ത് നിന്ന് വഞ്ചിക്ക് പോകണം.
അതൊരു ഐലൻഡാണ്. ഈ ഐലൻഡിലേക്ക് ഇവിടെ നിന്ന് ബോട്ടുണ്ട്. എല്ലായ്പ്പോഴും ഇല്ല. 10 പേര് വന്നാൽ ആ സ്പെഷ്യൽ ബോട്ട് ഓടും. ഒരാൾക്ക് 100 രൂപ. ഇല്ലെങ്കിൽ നമ്മൾ 1000 രൂപ കൊടുത്ത് ബോട്ടിൽ കയറണം. ഇതാണ് vembanad കായൽ. കടലിനേക്കാളും വീതി ഉണ്ടോ എന്ന് സംശയിച്ചു. കടലിൻ്റെ തീരത്ത് ചെന്നാൽ അക്കരെ കാണാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്നാലും അക്കരെ കാണില്ല. എന്നിരുന്നാലും ഈ മുഹമ്മയുടെ തീരം അതിമനോഹരമാണ്. നല്ല മരങ്ങൾ. ഇതാണ് ബോട്ട് ജെട്ടി. മനോഹരമായ ബോട്ട് ജെട്ടിയാണ്. 3 നില ബോട്ട് ജെട്ടിയാണ്. വിദേശ ടൂറിസ്റ്റുകളും ഈ ബോട്ട് ജെട്ടിയിലേക്ക് വരുന്നുണ്ട് ബോട്ട് കയറാൻ. ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ താമസിക്കുന്നുമുണ്ട്. ഈ vembanad കായലിൽ ഫിഷിംഗ് 24 മണിക്കൂറുമുണ്ട്. ഇതാ ഒരു ചെറിയ ബോട്ടിൽ മീൻപിടുത്തം. ഇവിടെ കടൽ മീനല്ല കിട്ടുന്നത്, പുഴ മീനാണ്. കരിമീനും കിട്ടുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇതാണ് ബോട്ട് ജെട്ടി. ബോട്ട് വരും. മുക്കാൽ മണിക്കൂർ ഇടവിട്ട് ബോട്ടുണ്ട്. അക്കരയിലെ കര ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ഇന്ന് പോണത് കുമരകം. ഇത് alappuzha ജില്ല. കുമരകം kottayam ജില്ല. കുമരകവും ടൂറിസ്റ്റുകാരുടെ ഒരു സ്പോട്ടാണ്. വിദേശികളും വരും, ഇന്ത്യക്കാരും വരും. കുമരകം വളരെയധികം പ്രശസ്തമാണല്ലോ. അതും vembanad കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ ചീനവലയും കാണാം ഈ മുഹമ്മയിൽ. ഞാൻ മുഹമ്മയിലേക്ക് പോരുന്ന വഴി ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു കള്ള് ഷാപ്പ് കണ്ടു. സമയം അതിക്രമിച്ചതുകൊണ്ട്, അതും 6 മണി ആകാൻ പോകുന്നത് കൊണ്ട് ഞാൻ ആ കള്ള് ഷാപ്പിൽ കയറിയില്ല. അല്ലെങ്കിൽ ആ കള്ള് ഷാപ്പിൻ്റെ വിശേഷവും ഞാൻ പറയുമായിരുന്നു. എന്ത് ചെയ്യാം, ഒരു ഗ്ലാസ് കള്ളു കുടിച്ച് അവിടുത്തെ ഭക്ഷണവും കഴിച്ച് എനിക്കത് പറയാൻ കഴിഞ്ഞാതെ പോയി, ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ പറയാം. ഇതാണ് ആ ബോട്ട് ജെട്ടി. 3 നില ജെട്ടിയാണ് കേട്ടോ. ഇവിടെ മാവുകൾ, ധാരാളം മാവുകൾ. ഒരു മാവിൽ ഇലകളെക്കാളും കൂടുതൽ മാങ്ങയുണ്ട്. എല്ലാം മൂത്താറായ പഴുത്താറായ മാങ്ങകൾ. അതും കണ്ട് ഞാൻ കുറച്ചേരം നിന്നു. അരമണിക്കൂർ പിടിക്കും ബോട്ട് വരാൻ. ഇതാ ബോട്ട് വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിലേക്ക് പോന്നു. ബോട്ട് ടിക്കറ്റ് ബോട്ടിലാണ്. ബോട്ട് ജെട്ടിയിൽ ടിക്കറ്റ് വിൽപ്പനയില്ല. ബോട്ടിൽ കയറി മാഷിൻ്റെ അടുത്ത് കാശ് കൊടുത്താൽ മതി. ഇതാ vembanad കായലിലെ ആഴമൊന്ന് നോക്കൂ. അല്ല വീതി അക്കരെ കാണുന്നുണ്ടോ? ഇല്ല, അക്കരെ കാണുന്നില്ല. കടൽ പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ തിരയില്ല, ഓളവുമില്ല. നമ്മളെല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലമാണ് muhamma. muhamma എന്ന് ഒരു ബോട്ട് യാത്ര, വളരെ തുച്ഛമായ ബോട്ട് കാശ് കൊടുത്ത്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Shelly MF. നിങ്ങളെന്നെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോ കാണണേ. ഈ വീഡിയോ കണ്ടതിന് നന്ദി പറയുന്നു.
വർഷക്കാലത്ത് ഈ ബോട്ടിൽ കയറരുത്. വളരെയധികം ഓളവും കാറ്റും പിടിക്കാൻ സാധ്യതയുണ്ട്. ബോട്ടിൽ കയറി പരിചയമില്ലാത്തവർ പേടിക്കും. അതുകൊണ്ട് വർഷക്കാലത്ത് ഒഴിവാക്കുക. ഞാൻ ഒരിക്കൽ കൂടി പോവും. എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി.